hemacommitty report പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയിലുണ്ടായ പൊട്ടിത്തെറി കൂട്ടരാജിയിൽ കലാശിച്ചു. ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ആരോപണ വിധേയനായി സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ബാബുരാജും ആരോപണ വിധേയനായത് താരസംഘടനയായ എ എം എം എക്ക് കനത്ത തിരിച്ചടിയായി. പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെന്ന ആക്ഷേപം കേട്ട നടൻ mohanlal സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് മഹാനാണക്കേട് ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. hemacommitty റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾക്ക് നേരെ പരോക്ഷ പരാമർശമുണ്ട്. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ തന്നെ റിപ്പോർട്ടിനോട് താരസംഘടന ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നു. mohanlal ചെന്നൈയിലാണെന്ന കാരണം പറഞ്ഞ് മാധ്യമങ്ങളിൽ നിന്ന് അകന്നു കഴിയുകയാണ് ചെയ്തത്. മുൻ പ്രസിഡന്റ് മമ്മൂട്ടിയും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയില്ല. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഗൗരവമേറിയ റിപ്പോർട്ടിൽ മലയാള സിനിമയിലെ താരസിംഹാസനം കൈയാളുന്ന താരങ്ങൾ വിട്ടുനിന്നത് പൊതുസമൂഹത്തിൽ മോശം ചർച്ചകൾക്ക് വഴിവെച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശക്തമായ നിലപാടെടുത്ത നടൻ പൃഥ്വിരാജിന്റെ മൗനം പോലും വലിയ ചർച്ചയായി. എന്നാൽ കഴിഞ്ഞ ദിവസം സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടീമായ ഫോഴ്സ കൊച്ചി എഫ് സിയുടെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ pritviraj hemacommitty report സംബന്ധിച്ച് തനിക്ക് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. ചലച്ചിത്ര മേഖലയിലെ ലൈംഗിക അതിക്രമം സംബന്ധിച്ച ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണം നടത്തുകയും കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്ന നിലപാട് pritviraj അറിയിച്ചു. പദവികളിൽ ഇരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങളുണ്ടായാൽ അവർ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണം. താരസംഘടനയ്ക്ക് വലിയ വീഴ്ച പറ്റിയെന്നും സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇല്ലാതാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർവതി തിരുവോത്ത് മാത്രമല്ല, അതിനു മുമ്പ് താനും നിലപാടെടുത്തതിന്റെ പേരിൽ ബഹിഷ്കരണം നേരിട്ടിരുന്നു. ആ ബഹിഷ്കരണത്തെയാണ് പവർ ഗ്രൂപ്പിന്റെ നീക്കമെന്ന് പറയുന്നതെങ്കിൽ അങ്ങനെയൊരു ഗ്രൂപ്പിനെ ഇല്ലാതാക്കണമെന്നത് തന്നെയാണ് തന്റെ നിലപാടെന്നും pritviraj പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച pritviraj പിന്നീട് ആ പോരാട്ട വീതിയിൽ നിന്ന് പിറകോട്ട് പോവുകയും മലയാള സിനിമയിലെ പ്രമുഖരുമായുള്ള സിനിമാ കൂട്ടുകെട്ടിലേക്കും വാണിജ്യ താൽപര്യങ്ങളിലേക്കും പോയതിനെ ഡബ്ല്യു സി സിയിലെ ചില അംഗങ്ങൾ പരോക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ hemacommitty റിപ്പോർട്ട് പുറത്തു വന്നതോടെ താരസംഘടനയിലെ നേതൃത്വത്തിന്റെയും പ്രമുഖ താരങ്ങളുടെയും മൗനം ചർച്ചയായപ്പോൾ പൃഥ്വിരാജിനും ചെറുതല്ലാത്ത ക്ഷീണം സംഭവിച്ചിരുന്നു. എന്നാൽ തന്റെ കർക്കശ നിലപാട് അദ്ദേഹം ഒടുവിൽ വ്യക്തമാക്കിയതിന്റെ പിറ്റേ ദിവസം mohanlal പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നു. പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചു. താരസംഘടനയുടെ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടതോടെ സിനിമാ ലോകം പുതിയ പ്രതിസന്ധിയിലായി. വൈകിയ വേളയിൽ മാസ് ഡയലോഗുമായി pritviraj കളം പിടിക്കാൻ ശ്രമിച്ചുവെന്ന വിമർശനം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്.
ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ ഹരീഷ് വാസുദേവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് ഈ സാഹചര്യത്തിലാണ്. പോസ്റ്റിൽ ഇങ്ങനെ പറയുന്നു: പൃഥ്വിരാജിനെ ഈ ഹോൾ എപ്പിസോഡിൽ ഇതിനു മുമ്പ് ഡയലോഗുമായി കാണുന്നത് ദിലീപിനെ പുറത്താക്കുമോ ഇല്ലയോ എന്ന അമ്മയുടെ മീറ്റിംഗിന് വെളിയിലാണ്. ഞങ്ങൾ അകത്ത് ചിലത് പറഞ്ഞിട്ടുണ്ട്, അത് നടന്നില്ലെങ്കിൽ കാണാമെന്ന മട്ടിൽ. അത് കഴിഞ്ഞ് അതിജീവിതയുടെ കേസ് വന്നു, അത് അട്ടിമറിക്കാൻ ശ്രമമുണ്ടായി. അമ്മയിൽ നിന്ന് അവർക്ക് കടുത്ത ഒറ്റപ്പെടലുണ്ടായി. ഉറ്റ സുഹൃത്തെന്ന് അവകാശപ്പെട്ട pritviraj ഒരക്ഷരം മിണ്ടിയില്ല. അങ്ങേര് ഇതിലെ വേട്ടക്കാർക്കൊപ്പം സിനിമയുണ്ടാക്കി കരിയർ മെച്ചപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു. ദിലീപിന്റെ അഭാവം ഏറ്റവും ഗുണമുണ്ടാക്കിയ ആൾ പൃഥ്വിരാജാണല്ലോ. ഈ ആളുകളെല്ലാം കേസിൽ മൊഴി മാറ്റി കൂറുമാറി. ഉറ്റ സുഹൃത്തിന്റെ കേസിന് എന്തു സംഭവിക്കുന്നു എന്ന് പോലും പൃഥ്വിരാജിനറിയില്ല. ഇന്ന് വൈകിട്ട് വരെ എ എം എം എയിലെ ആളുകൾ കൂറുമാറിയത് pritviraj അറിഞ്ഞിട്ട് പോലുമില്ല. ഹോ, സ്ത്രീകൾ പൊരുതി നേടിയ വിജയത്തിന്റെ അവസാനം വന്ന് മാസ് ഡയലോഗിട്ട് കൈയടി നേടാൻ ഹീറോ ആയി എത്തി. പഴയ സിനിമയിലൊക്കെ അടികഴിഞ്ഞ് പ്രതികളെ ജീപ്പിലിടാൻ പോലീസ് വരുന്നത് പോലെ. സത്യത്തിൽ ഈ അഭിനയം ആടുജീവിതത്തിലെ നജീബിനേക്കാൾ ഒറിജിനാലിറ്റി ഉള്ള അഭിനയമാണ്. ഡയലോഗ് ഡെലിവറി സാമൂഹികമായി ഗുണമുള്ളതുകൊണ്ട് ഞാനും ആത്മാർത്ഥമായി കൈയടിക്കുന്നു. ഈ മാറ്റം കൊണ്ടുവന്നത് മലയാള സിനിമയല്ല, കുറച്ച് പെണ്ണുങ്ങൾ മാത്രമാണ്. അതും അവരുടെ കരിയർ നശിപ്പിച്ച്. പ്രതികരിച്ച എല്ലാവർക്കും നഷ്ടമുണ്ടായി. മിണ്ടാതിരുന്ന് കോംപ്രമൈസ് ചെയ്തവർക്ക് ഗുണവും. ഇരു കൂട്ടർക്കും ഒരുപോലെയല്ല റോൾ. നൂറ് കോടി ക്ലബിലേക്കുള്ള empuran ന്റെ റിലീസ് വരുന്നുണ്ട്. മുന്നൊരുക്കങ്ങൾ വേണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഹരീഷിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. empuran ഇൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന mohanlal താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ വിവാദത്തിലാകും. ഇതോടെ വെട്ടിലാവുക empuran ന്റെ സംവിധായകനും നിർമ്മാതാവുമെല്ലാമായ പൃഥ്വിരാജാകും. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് pritviraj ഒരിക്കൽ കൂടി കർക്കശ നിലപാട് സ്വീകരിച്ചതെന്ന് വ്യക്തമാവുകയാണ്. mohanlal രാജിവെക്കുന്നതോടെ പൃഥ്വിരാജും ടൊവിനോ തോമസും ഉൾപ്പെടെ സ്ത്രീ സുരക്ഷയുമായി ശക്തമായ നിലപാട് സ്വീകരിച്ചു പോന്ന യുവതാരങ്ങൾ താരസംഘടനയുടെ നേതൃനിരയിലേക്ക് കടന്നു വരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഡബ്ല്യു സി സി അംഗങ്ങളെയും അനുനയിപ്പിച്ച് താരസംഘടനയുടെ ഭാഗമാക്കി മലയാള സിനിമയിലെ വിവാദങ്ങൾ അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. എന്നാൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ബാബുരാജ് ആരോപണ വിധേയനായിട്ടും സ്ഥാനമൊഴിയാതെ നേതൃനിരയോടും അംഗങ്ങളോടും തട്ടിക്കയറി നിന്നത് താരസംഘടനയെ പ്രതിസന്ധിയിലാക്കി. നടൻ ജഗദീഷ് മുൻനിരയിൽ നിന്നുകൊണ്ട് പുതിയ തലമുറയെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം മണത്തറിഞ്ഞ ബാബുരാജ് അധികാരം വിട്ടുകൊടുക്കാതിരിക്കാൻ നടത്തിയ നീക്കങ്ങൾ ശുദ്ധികലശം എളുപ്പമാക്കിയെന്ന് വേണം പറയാൻ. ഇനി പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തും. അത് യുവതാരങ്ങളും സംഘടനയുടെ ഭാവിയും കണ്ടിട്ടുള്ളതാകും. ഡബ്ല്യു സി സി അംഗങ്ങളുടെ പ്രതിനിധികളെയും അതിൽ തീർച്ചയായും പ്രതീക്ഷിക്കാം.